കുടുംബങ്ങളെല്ലാം പട്ടിണിയാണ്. പഠിത്തങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. കടൽ ഈ വല ഇത് ശരിയായി വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഞങ്ങൾക്ക് 10-40 എണ്ണത്തിന്റെ വീട്ടിലെ ഒരു നേരത്തെ ആഹാരം മേടിക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിലാണെന്ന്.
നമസ്കാരം. ജീവൻ പണയം വെച്ച് കടലിനോട് മല്ലടിക്കുന്നവരാണ് കടലിൻറെ മക്കൾ. ആ മക്കൾക്ക് ഇന്നും കണ്ണുനീർ മാത്രമോ? ധാരാളം മത്സ്യസമ്പത്തുള്ള നമ്മുടെ തീരങ്ങൾ ഇന്ന് കണ്ടെയ്നറുകളാലും മറ്റ് രാസവസ്തുക്കളാലും കൊണ്ട് മലിനപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പുതുതായി വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് കടലിൽ മത്സ്യബന്ധനത്തിനായി പോയ മത്സ്യത്തൊഴിലാളികൾ വിരിച്ച വല കണ്ടെയ്നറിൽ കുടുങ്ങി കീറിപ്പോയ അവസ്ഥയാണ് നിലവിലുള്ളത്. ഏകദേശം 20 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം ഉള്ളതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർ PY Bilal നമ്മോടൊപ്പം ചേരുന്നു.
SP, Muthalapozhi മുതൽ കൊല്ലം നീണ്ടകര വരെ മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വളരെ ദുരന്തത്തിലാണ്. കാരണം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ കടലിൽ വലയിടാൻ പോകുമ്പോൾ അവരുടെ വല കടലിനടിയിൽ മുങ്ങിക്കിടക്കുന്ന കണ്ടെയ്നറുകളിൽ കുടുങ്ങുകയും ധാരാളം വലകൾ കീറിപ്പോവുകയും ചെയ്യും. ഈ മത്സ്യബന്ധന തൊഴിലാളികൾ ഇന്ന് പട്ടിണിയിലാണ്. കഴിഞ്ഞ 20 ദിവസമായി അവർക്ക് മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയുന്നില്ല. അവരുടെ കൂടെ പോകുന്ന ഏകദേശം 20ഓളം കുടുംബങ്ങളിലെ മത്സ്യബന്ധന തൊഴിലാളികളും പട്ടിണിയിലും ദുരന്തത്തിലുമാണ്.
എൻ്റെ പൊന്നു സഹോദര, ഞങ്ങൾ 10-35 ആൾക്കാർ പണിയുന്ന സ്ഥലമാണ്. ഈ പണി എന്നു വെച്ച് കഴിഞ്ഞാൽ 1-2 ദിവസമാണെങ്കിൽ വീണ്ടും കുഴപ്പമില്ല. ഇത് 10-15 ദിവസമായിട്ട് ഈ പണി ചെയ്യുന്നതാണ്. ഇതെല്ലാം കാണുന്നുണ്ടല്ലേ നിങ്ങൾ? ഈ മുതലാളിക്ക് 10-15 ലക്ഷം രൂപ നഷ്ടം വന്നാലും മുതലാളി കടം പിടിച്ചാലും കൊള്ളും. നമ്മളാണെങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 10-40 കുടുംബം ജീവിക്കുന്നതാണ്. നമുക്ക് ഒരു രൂപയാണെങ്കിൽ കടലിൽ നിന്നല്ലാതെ വേറെ വരുമാനമില്ല, സർക്കാർ തരുന്നതില്ല. ഇതിപ്പോ എങ്ങനെ നമ്മൾ സാധാരണ വല കോരുന്ന സ്ഥലത്താണ് കൊണ്ട് വല കോരുന്നത്. അവിടെ ഈ കണ്ടെയ്നർ ഇതൊക്കെ താന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുമോ? നമുക്ക് വല കോരിയേ പറ്റത്തുള്ളൂ. ഇത് കണ്ട് എത്ര ദിവസം കൊണ്ട് കഷ്ടപ്പെടണമെന്നറിയാവോ?
നിങ്ങൾ സ്ഥിരമായിട്ട് വല വിരിക്കുന്ന സ്ഥലമാണോ ഇത്?
അതിനും 2 ദിവസം മുമ്പ് അവിടെ വല കോരിയതാണ്.
ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാൻ ഒന്നേ ഉള്ളൂ, വേദനജനകമായ ഒരവസ്ഥയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളാണ് ഈ പിന്നെ മുതലപ്പൊഴി തൊട്ട് കൊല്ലം ഏരിയകളിൽ മൊത്തവും. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞു പോയ ഞായറാഴ്ച വള്ളം പണിക്ക് പോയപ്പോൾ ഞങ്ങൾ നീണ്ടകരയ്ക്ക് പടിഞ്ഞാറ് വള്ളം വലകോരുകയും അവിടെ സാധാരണ ഞങ്ങൾ കോരിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. ഭീമമായ ഒരു ഉടക്കിൽപ്പെട്ട്, ഉടക്കെന്ന് പറയുന്നത് കണ്ടെയ്നർ തന്നെയാണ്, ഞങ്ങളുടെ ഒരു സംശയം കണ്ടെയ്നർ തന്നെയാണ്. കണ്ടെയ്നറിൽ പെട്ട് അതിൻ്റെ ഉപകരണങ്ങളും മറ്റുമൊക്കെ കയറി വന്നു. അപ്പോൾ വല ഒരു 10-15 ലക്ഷം രൂപയുടെ വല നഷ്ടപ്പെട്ട്. ഈ വല നഷ്ടപ്പെട്ടത് ഒരു വിഷയം. ഈ ഞങ്ങൾക്കൊരു 10-20 ദിവസം ഇനി ഇത് ശരിയാക്കി എടുക്കാത്ത പക്ഷം പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ ഈ 10-20 ദിവസം ഞങ്ങൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ നഷ്ടം, അതുപോലെ തന്നെ ഞങ്ങൾക്ക് മറ്റുള്ള നഷ്ടമെന്ന് പറയുന്നത് ഈ തൊഴിലാളികൾ ഞങ്ങൾക്കൊപ്പം നിന്ന് ജോലി ചെയ്യുന്ന ഈ വള്ളത്തിനും വലയുടെയും കൂടെ നിന്ന് ജോലി ചെയ്യുന്ന ഈ സഹോദരങ്ങളുടെ വീടുകൾ പട്ടിണിയാണ്. അതിലുപരി എന്ന് പറഞ്ഞാൽ ഈ വള്ളത്തിൻ്റെ ഉടമയ MH Fasaluddin പൈസ വാങ്ങിച്ച് ഈ പരിപാടി ചെയ്തെടുക്കാൻ വേണ്ടി പല സ്ഥലത്തും പുള്ളിയുടെ സുഹൃത്തുക്കളെയൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അതിന്ന് എവിടെയെങ്കിലും പൈസ സംഘടിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ ഞങ്ങൾക്കും ഈ വള്ളത്തിൽ പോകുന്ന സഹോദരങ്ങൾക്കും ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റൂ.
20 ദിവസത്തിൽ കൂടുതൽ ജോലി ചെയ്താലേ ഈ വലയുടെ പണികൾ തീരൂ. അതിനുള്ള സാമ്പത്തികങ്ങൾ ഇല്ല ഉടമയ്ക്ക്. അതിനുവേണ്ടി നിങ്ങൾ സർക്കാരിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും നൽകി അവരെ രക്ഷിക്കുക. ഇല്ലെങ്കിൽ ആത്മഹത്യൻ്റെ വക്കിലായി പോകും.
ഒരു മത്സ്യത്തൊഴിലാളിയൊക്കെ പണിക്ക് പോയായിരുന്നു അവൻ്റെ എല്ലാം വീട് പട്ടിണിയല്ലേ. ആരായിരുന്നാലും ഒരാഴ്ചയിൽ അമ്മ കിടക്കും. പിന്നെ ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ നമ്മളെ വീടെല്ലാം പട്ടിണിയാണ്. ഒന്നും കിട്ടാതെ വരുമ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ.
വേസ്റ്റുകൾ കയറി എന്ന് പറയുന്നത് കടലിൽ കൊണ്ടടിച്ച് മൊത്തം ഫ്ലൈവുട്ടിൻ്റെ ഇത് കയറിയാണ് ഈ വലകൾ മൊത്തം പിന്നെ നഷ്ടപ്പെട്ടത്. ഇതൊന്നും ഒരു ഉപയോഗത്തിനും പറ്റില്ല. 10-15 ലക്ഷം രൂപ വേണം. മുതലാളിമാർ അഹപ്പാടെ കഷ്ടപ്പെട്ടില്ലാണ് നിൽക്കുന്നത്. ഞങ്ങൾ 10-41 തൊഴിലാളികളുണ്ട്. വീടുകളെല്ലാം കുടുംബങ്ങളെല്ലാം പട്ടിണിയാണ്. പഠിത്തങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. കടൽ ഈ വല ഇത് ശരിയായി വന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഞങ്ങൾക്ക് 10-40 എണ്ണത്തിൻ്റെ വീട്ടിലെ ഒരു നേരത്തെ ആഹാരം മേടിക്കാൻ പറ്റുള്ളൂ. ആ അവസ്ഥയിലാണെന്ന്.
അവരുടെ അഭിപ്രായത്തിൽ 20 ലക്ഷം രൂപയോളം വേണം ഈ വലകൾ നന്നാക്കിയെടുക്കുവാൻ. ഈ പാവപ്പെട്ടവരുടെ സാമ്പത്തികാവസ്ഥ ഒരിക്കലും അതിന് അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഫിഷറീസ് വകുപ്പും ഫിഷറീസ് മന്ത്രാലയവും ബന്ധപ്പെട്ട അധികാരികളും ഇവരുടെ പ്രശ്നത്തിൽ സജീവമായി ഊർജ്ജസ്വലമായി ഇടപെടുകയും അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് ഉണ്ട്. ഈ ദുരിതക്കയത്തിൽ നിന്നും ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സഹായിക്കണം. ക്യാമറമാൻ വിനയനോടൊപ്പം PY Bilal, Navalokam news, Varkala.
ശരിക്കും പറഞ്ഞാൽ സ്ഥിരമായി കടലിന്റെ ആഴങ്ങളെയും കടൽ പ്രദേശങ്ങളെയും കൃത്യമായി അറിയാവുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ന് ഉപജീവന മാർഗത്തിനായി പേടിച്ച് നഷ്ടങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയത്തോടെ വലയിടേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ബന്ധപ്പെട്ട അധികാരികൾ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർക്ക് അടിയന്തര പാക്കേജ് പ്രഖ്യാപിക്കേണ്ടതാണ്. News desk Navalokam.